നമസ്കാരം. നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന കുട്ടിയുടെ പേര് അഞ്ജലി. അവൾക്ക് കൂട്ടായിട്ട് വിവാഹവേദിയിലെത്തിയ പയ്യൻ വിനൂപ്. അപ്പം നമുക്ക് ഇവരെ ഒന്ന് വിശദമായി പരിചയപ്പെടാം. എന്താ, നിങ്ങളും കൂടെ കൂടുകയല്ലേ? ഓക്കെ. ഈ 2025 ഏപ്രിൽ മാസം 16-ാം തീയതി വിവാഹിതരായ ഇവരുടെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എന്നെയും പെൺകുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടി എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഫോർമർ സ്റ്റുഡൻ്റാണ്. അവളുടെ പേര് അഞ്ജലി. അവളെ 2019 +2 തലത്തിൽ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. എക്കണോമിക്സ് പഠിപ്പിച്ചു കൊടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്, +1 +2. അപ്പോൾ അങ്ങനെയാണ് ഞാനും ആ കുട്ടിയും തമ്മിലുള്ള ഒരു അടുപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഇവരുടെ വിവാഹം. അപ്പോൾ വിവാഹത്തിൽ ക്ഷണക്കത്തുമായിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും വിവാഹത്തിൽ അവൾ വിളിക്കാൻ മറന്നിരുന്നില്ല എന്നുള്ളത്. സാധാരണ നമ്മൾ വിദ്യാർത്ഥിനികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ, അധ്യാപകരെ സംബന്ധിച്ച് ഓരോ ബാച്ചിനെ പഠിപ്പിച്ചു വിടുന്നു. പഠിപ്പിച്ചു വിട്ടതിന് ശേഷം പിള്ളേർ അവരുടെ വഴിയിലൂടെ ഓരോരോ വഴിയിലേക്ക് അവരും കടന്നു പോകുന്നു, പഠിപ്പിക്കുന്നവരും അവരവരുടേതായ വഴിയിലൂടെ കടന്നു പോകുന്നു, അല്ലേ? അതല്ലേ സത്യം. എന്നാൽ ഈ കുട്ടി 2019 പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് ഇത്രേ കാലയളവായെങ്കിലും അവൾ ആ വിവാഹ സമയം എത്തുന്ന ആ വേളയിൽ അവൾ മെനക്കെട്ട് എൻ്റെ വീട്ടിൽ വന്നു, എന്നെ കാണാനിടയായി, എനിക്ക് ക്ഷണക്കത്ത് തന്നു. അപ്പോൾ ഇതാണ് നമ്മൾ വിദ്യാർത്ഥികളുടെ ലോകത്തിലേക്ക് അധ്യാപകർ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പല മുഖങ്ങളുണ്ട്, പല മനസ്സുകളുണ്ട്. അവരുടെയൊക്കെ മനസ്സുകളെ നാം ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ ചില കുട്ടികളുടെ മനസ്സിൽ അധ്യാപകർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അത് എത്ര വർഷം കഴിഞ്ഞാലും പഠിപ്പിച്ചു കഴിഞ്ഞാലും ഇവരൊന്നും നമ്മുടെ മനസ്സിൽ നിന്നും വിട്ടുപോകാത്ത രീതിയിൽ നമ്മളെ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേയധികം വിദ്യാർത്ഥികളുണ്ട്. എന്നാൽ മറ്റു ചിലരുടെ മുഖം നോക്കുമ്പോൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഏതെങ്കിലും ഒരു സമയത്തോ നമ്മൾ പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടാലോ അവർ നമ്മളെ നോക്കില്ല. അവർക്ക് തലകുനിച്ചും പൊക്കളയും, നമ്മളുടെ നേരെ വന്നൊരു ഹായ് പറയാൻ അവർ കൂട്ടാക്കില്ല. അങ്ങനെയുമുണ്ട് കുറേ വിദ്യാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നാം കണ്ടും കേട്ടും മനസ്സിലാക്കി പോരാൻ തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട് വർഷക്കാലമായി. കാര്യം അധ്യാപനം എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൻ്റെ ഭാഗമായി ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് ഏകദേശം 2025 എത്തുമ്പോഴേക്കും ഏകദേശം ഒരു 23 വർഷത്തിലധികമായെന്ന് തന്നെ പറയാം. കാരണം 1990കൾ തുടങ്ങുമ്പോഴേക്കും ആ ഒരു കാലയളവിൽ PG വിദ്യാർത്ഥികൾക്ക് തന്നെ ക്ലാസ് എടുത്തുകൊണ്ട് പാരലൽ കോളേജ് രംഗത്ത് സജീവമായി നിന്നിരുന്ന ഒരു അധ്യാപികയാണ് ഞാൻ. ആ ഒരു അധ്യാപനം ഇന്നും പിന്തുടർന്ന് പോരുകയാണ്. ഇന്ന് എനിക്ക് ഇഗ്നോ, ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൂടെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് പൊളിറ്റിക്കൽ സയൻസ് പഠിപ്പിക്കുവാനും എക്കണോമിക്സ് പഠിപ്പിക്കുവാനും അത് PG വരെയുള്ള MA ആ ഒരു തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്ത് പോരാനും എനിക്കിന്ന് അവസരം കിട്ടുന്നുണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള പല വിദ്യാർത്ഥികൾക്കും ഇഗ്നോയുടെ വിദ്യാർത്ഥികൾക്കെല്ലാം എൻ്റെ പേര് കേൾക്കുമ്പോൾ അവർക്കറിയാൻ പറ്റും. പക്ഷേ നേരിട്ട് അവരുമായിട്ട് കണ്ടിട്ടില്ല, ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ വരില്ല, മറിച്ച് ഓൺലൈൻ ക്ലാസ് ആകുന്നുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകളിലൂടെയുള്ള ഒരു റിലേഷൻഷിപ്പുമായി വരുന്ന അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിലൂടെ വന്നൊരു കുട്ടിയാണ് ഈ ഒരു അഞ്ജലി. അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി അഞ്ജലിക്ക് പുഷ്പഹാരമണിയിക്കുവാനായിട്ട് അവളുടെ പ്രിയ വരനായിട്ട് കഴിഞ്ഞ ദിവസം എത്തിയ പയ്യനാണ് ഇത്. ഇവൻ്റെ പേര് വിനൂപ്. ഇവൻ്റെ വീട് എവിടെയാണ്? കോഴിക്കോടാണ്. ഈ കോഴിക്കോട് നിന്ന് ചേർത്തലക്കാരി മാരാരിക്കുളത്താണ് ഈ പെൺകുട്ടിയുടെ വീട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം, അതായത് വിവാഹം നടന്ന ദിവസം കല്യാണത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എൻ്റെ സഹപ്രവർത്തകയായ അധ്യാപികയുമായ ശ്രീമതി വസന്ത വിനോദ് പുള്ളിക്കാരിയായിട്ട് അതുകൂടെയുള്ള അന്ന് ഇവളോടൊപ്പം പഠിച്ചു പോകുന്ന മറ്റു ചില വിദ്യാർത്ഥികൾ പ്രതിനിധികളുണ്ടായിരുന്നു. അവരോടൊപ്പമായിരുന്നു വിവാഹത്തിൽ പങ്കെടുക്കുവാനായിട്ട് പോയിരുന്നത്. ആ വിവാഹം ശരിക്കും ഒരു ഗംഭീരമായൊരു ചടങ്ങ് തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയാം. അപ്പോൾ അത് ഈ കുട്ടിയുടെ ഒരു സാന്നിധ്യം അതിനകത്ത് കണ്ടപ്പോൾ അത് വളരെ സന്തോഷം നിറഞ്ഞൊരു അന്തരീക്ഷമായിട്ട് എനിക്ക് തോന്നി. എന്തായാലും അവൾ വിളിക്കാൻ മറന്നില്ലല്ലോ, അത് തന്നെ വലിയ കാര്യമെന്ന് വേണം പറയാനായിട്ട്. അവരുടെ വിവാഹ വേദിയിലെ ഏതാനും രംഗങ്ങളാണ് ഈ കാണുന്നത്. കണ്ടാ, അഞ്ജലിയുടെ ബ്രദറ് പയ്യന് മാലയിടുന്നു. അപ്പോൾ ഇങ്ങനെ ഒട്ടനേകം രംഗങ്ങൾക്ക് സാക്ഷിയാകാനായിട്ട് ഈ ഒരു പിക്ചർ നമുക്ക് വേദിയൊരുക്കി എന്നുള്ളതാണ്. അപ്പോൾ വിവാഹത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏതാനും ചിത്രങ്ങൾ, വളരെ മനോഹരമായ അഞ്ജലിയുടെ വിവാഹവേദി, സന്തോഷം നിറഞ്ഞ ചില രംഗങ്ങൾ കാണാനിടയായതിലുള്ള അതിയായ ആ ഒരു എന്താ പറയുക, അതിയായ സന്തോഷം നിങ്ങളെ ഏവരെയും ഞാൻ അറിയിക്കുകയാണ്. എന്താണേലും അഞ്ജലിയുടെ വിവാഹത്തിൻ്റെ ആ ഒരു ഗാംഭീര്യത ഒട്ടും കളയാതെ ഞങ്ങൾക്ക് പങ്കെടുക്കുവാനായിട്ട് അവസരം ഒരുക്കിത്തന്ന ആ കുട്ടിയോട് തന്നെ വളരെയധികം നന്ദി. ഞങ്ങൾക്ക് ഈ ചടങ്ങ് നടന്ന ക്ഷേത്രം അത് മാരാരിക്കുളത്തെ പുതുക്കുളങ്ങര അന്നപൂർണേശ്വരി ക്ഷേത്രമാണ് കേട്ടോ.
നമസ്കാരം. ഞാൻ ഇന്ന് പുതുക്കുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ മുന്നിൽ, അന്നപൂർണേശ്വരി ക്ഷേത്രം, ഇവിടെ ഇന്നൊരു വിവാഹത്തിനോടനുബന്ധിച്ച് എത്തിയതാണ്. എൻ്റെ പ്രിയ സ്റ്റുഡൻ്റായ അഞ്ജലിയുടെ വിവാഹമാണ്. അവളുടെ ടീച്ചേഴ്സ് എന്ന രീതിയിൽ ഞങ്ങൾ രണ്ടുപേരാണ് ഇവിടെ എത്തിയിരുന്നത്. ഇവിടെ ഇന്ന് അതിൻ്റെ ഒരു ബഹളം കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അന്നപൂർണേശ്വരി അമ്മയുടെ തിരുനടയിൽ, മഹാവിഷ്ണു ഭഗവാന്റെ തിരുനടയിൽ ഒക്കെയായിട്ട്. ഹായ് പറഞ്ഞ.
ഇതാണ് എൻ്റെ പ്രിയ സഹപ്രവർത്തക വസന്ത ടീച്ചർ.
ഹായ്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം വസന്ത ടീച്ചർ. ഞങ്ങളുടെ രണ്ട് പിള്ളേര് സ്റ്റുഡൻസിനെ കൂടെ ഉണ്ട്. ഇപ്പൊ പുറത്തേക്ക് പോയി. ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു അവര്.
കണ്ടോ? അപ്പോൾ ഇത്തരത്തിൽ ഗംഭീരമാക്കിയ ഈ ഒരു ചടങ്ങ് അതിനെ അനുഭവവേദ്യമാക്കി തന്നു എന്നത് വലിയ കാര്യമാണ്. ഇതേ കൂടെ നിന്ന്
വില്ലേജ് ഫംഗ്ഷൻ കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ അമ്പലത്തിലെത്തിയത്. ആദ്യമായിട്ടാണ് അന്നപൂർണേശ്വരി അമ്മയുടെ മഹാവിഷ്ണു ഭഗവാനുണ്ട്. അങ്ങനെ ഈ ഒരു തിരുനടയിലേക്ക് വന്നു.
ഇവൻ കാർത്തിക്,
വിവാഹമെല്ലാം കഴിഞ്ഞു. അപ്പോൾ പ്രിയ വധൂവരന്മാർക്ക് മംഗളാശംസകൾ.
കാർത്തിക്കിന് പറ്റേ നിൽക്കുന്നത് അനന്തു.
ഓക്കെ, അപ്പോൾ ആശംസകൾ നേരുന്നു. പറഞ്ഞോ, ആശംസ പറഞ്ഞോ. ആശംസകൾ നേരുന്നു. അഞ്ജലിക്ക്,
അഞ്ജലിക്കും വിനൂപിനും എന്റെ വിവാഹദിനാശംസകൾ നേരുന്നു.
അപ്പം അഞ്ജലിക്കും ബിനൂപിനും വളരെ എന്താ പറയുക, സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
അപ്പോൾ സന്തോഷകരമായ ദാമ്പത്യ ജീവിതമാവട്ടെ അഞ്ജലിക്കും വിനൂപിനും എന്ന് ആശംസ.
Okay, thank you.
ഓക്കെ, അപ്പോൾ രണ്ടുപേരും അഞ്ജലിയും പുഷ്പാഞ്ജലിയും എന്ന രീതിയിൽ കണ്ടോ, ഞങ്ങളുടെ ടീം അംഗങ്ങൾ അവരോടൊപ്പം നിന്നെടുത്ത ഫോട്ടോയാണിത്. ഇതിലെ ഇങ്ങേ അറ്റം നിൽക്കുന്നതാണ് അനന്തു, അതിനെ പറ്റേ നിൽക്കുന്ന കാർത്തിക്. കാർത്തിക് മഹാ ഒരു എന്താ പറയുക, എന്ത് കാര്യത്തിനും ടീച്ചറിന് വേണ്ടി എന്തും ചെയ്യാനായിട്ട് മനസ്സ് തരുന്നൊരു കുട്ടിയാണ്. ഇവനെ സംബന്ധിച്ച് ഇവൻ ഏത് കാര്യത്തിന് വിളിച്ചാലും ഓടിയെത്തും. അതായത് ഈ ബ്ലൂ ഷർട്ടിൽ നിൽക്കുന്നത് കാർത്തിക്. ഇവളുടെ ക്ലാസ്സിൽ, അഞ്ജലിയുടെ ക്ലാസ്സിലുണ്ടായിരുന്ന കുട്ടികളാണ് ഇവർ രണ്ടുപേരും. പഠനത്തിൽ അത്രയധികം മികവ് കാണിച്ചിരുന്നില്ല. പക്ഷേ അവൻ തൊഴിലിടങ്ങളിൽ ഇപ്പോൾ വന്ന് നിൽക്കുന്നിടത്ത് അവൻ മികവ് കാണിക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ ശാന്തിക്ക് അസിസ്റ്റൻ്റ് എന്ന രീതിയിൽ അങ്ങനെ ദേവിയുടെ ഒരു ദാസനായിട്ട് അവൻ പൂജ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇലക്ട്രിക്കൽ വർക്ക് അത്യാവശ്യം എന്താ പറയുക, ലൈറ്റ് ആൻഡ് സൗണ്ട് അതിൻ്റെ വർക്ക്. പിന്നെ അനന്തു അവനിപ്പോൾ പ്ലസ് ടുവിന് ശേഷം ഇലക്ട്രീഷ്യൻ പഠിച്ചിട്ട് ഏതെങ്കിലും നല്ല സ്ഥാപനത്തിൻ്റെ ഭാഗമാകുവാനായിട്ടുള്ള ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തിരുന്നു. ഇത് അഞ്ജലിക്ക് കൂട്ടായി വന്നത് വിനു, ബാംഗ്ലൂർ ഓറിയൻറ്റഡ് ആയിട്ടൊരു ലിഫ്റ്റ് കമ്പനിയിലെ സേഫ്റ്റി ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ എൻ്റെ സ്വന്തം വസന്ത ടീച്ചറും ഞാനും ഉണ്ട് കൂട്ടത്തിൽ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇന്നലെ ഈ ഒരു വിവാഹം അതങ്ങനെ വളരെ ഭംഗിയാക്കി എന്ന് തന്നെ പറയാം. കണ്ടോ, ഞങ്ങളെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു പിക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു ഇന്നലത്തെ ഒരു ദിവസം. അപ്പോൾ ഈ ദിവസം ധന്യമാക്കി തന്ന ഞങ്ങളുടെ സ്വന്തം അഞ്ജലിക്കും വിനൂപിനും ഭാവി ജീവിതം ഭാസുരമാവട്ടെ. ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വഴിയിലൊക്കെ നിങ്ങൾക്ക് സഞ്ചരിക്കുവാനും നിങ്ങളുടെ നേട്ടങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങുവാനും ഈശ്വരാനുഗ്രഹം കൊണ്ട് കടാക്ഷം നിങ്ങളെ അനുഗ്രഹീതമാക്കട്ടെ എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ വീഡിയോ അഞ്ജലിക്കും വിനൂപിനും വേണ്ടി സമർപ്പിക്കുകയാണ്. കൂടെ എൻ്റെ പ്രിയ പ്രേക്ഷകർക്കും. Thank you, thank you all, thank you so much.